ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ അല്ല, പച്ചിലക്കൂട്ടുകളൊക്കെ ഉപയോഗിച്ചുള്ള നല്ലൊരു നാടൻ എണ്ണ കാച്ചുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു എണ്ണ തലമുടിക്ക് നല്ല ബെസ്റ്റാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാനും tharan maran അതുപോലെ അകാല നരക്കൊക്കെ നല്ല ബെസ്റ്റ് എണ്ണയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. 1/2 ലിറ്റർ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു എണ്ണ കാച്ചിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വീട്ടിൽ പറമ്പിലൊക്കെ തളിർത്ത് നിൽക്കുന്ന ഈ ഒരു ചെമ്പരത്തി ഇലയാണ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത്. ഈ ഒരു ചെമ്പരത്തിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ചെമ്പരത്തി നമ്മൾ താളിയായിട്ടൊക്കെ ഉപയോഗിക്കും. എണ്ണമേക്ക് പോവാനും മുടിക്ക് കരുത്തും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ വളരെ ബെസ്റ്റാണ് ഈ ഒരു ചെമ്പരത്തിയുടെ ഇല. ഇതിപ്പോൾ ഇതാ ഇവിടെ ഒരു 8-10 ഇല ഞാനിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. അത് മതിയാവും 1/2 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ പൂവാണ്. ഈ ഒരു ചെമ്പരത്തിയുടെ ഇലയെ പോലെ തന്നെ പൂവും വളരെ പോഷകമൂല്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഡ്രിങ്ക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ ഒരു 7-8 പൂവും മുട്ടും ഒക്കെ ആയിട്ട് എടുക്കുന്നുണ്ട്. മുട്ടൊക്കെ ഇതിലേക്ക് ഈ ഒരു എണ്ണ കാച്ചുന്നേക്ക് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമുക്കിതിലോട്ട് വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പോൾ അതും ഞാനിവിടെ പറിച്ചെടുക്കുന്നുണ്ട്. നല്ല ഫ്ലഷുള്ള കറ്റാർവാഴയാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ഇതിപ്പോൾ ഞാൻ ഇവിടെ വീട്ടിലുള്ളത് എടുത്തതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൈലാഞ്ചിയുടെ ഇലയാണ് നമ്മുടെ തലമുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കുന്നത്. നല്ല ഫ്രഷ് ഇലയാണ് നമ്മളിവിടെ പൊട്ടിച്ചെടുക്കുന്നത്. അധികം മൂക്കാത്ത തളിർന്ന ഇല വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അകാലനര വരാതിരിക്കാനും തലമുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനും ഈ ഒരു മൈലാഞ്ചി ഇല സഹായിക്കും. അങ്ങനെ മൈലാഞ്ചിയായി. ഇനി നമുക്ക് കറിവേപ്പില വേണം. അപ്പോൾ ഇതാ കറിവേപ്പില എടുക്കുമ്പോൾ നല്ല ഇല തന്നെ നോക്കിയിട്ട് എടുക്കുക. കറിവേപ്പിലൊക്കെ എത്രത്തോളം എടുക്കുന്നോ അത്രക്കും നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാൻ കറിവേപ്പില സഹായിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു എണ്ണ കാച്ചി എടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായതാണ്. ഇങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് എണ്ണ കാച്ചി എടുക്കാൻ നമുക്ക് പ്രയാസമില്ലല്ലോ, പുറത്തുനിന്ന് വാങ്ങിക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുടിക്കൊഴിച്ചിലിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഈ ഒരു എണ്ണ. പിന്നെ നമ്മൾ ഇതിലോട്ട് കഞ്ഞുണ്ണി, കിയാർനെല്ലി ഇതൊക്കെ ആഡ് ചെയ്യാം. പക്ഷേ അതൊന്നും ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല, അതൊന്നും ഇപ്പോൾ കിട്ടാനില്ലല്ലോ. അപ്പോൾ കറിവേപ്പിലയായി. ഇനി നമുക്ക് വേണ്ടത് തുളസിയുടെ ഇലയാണ്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാനിവിടെ കുറച്ച് തുളസിയുടെ ഇലയും പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മൾ നേരത്തെ പറിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കറ്റാർവാഴ ഉണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് നേരം ഒന്ന് കുത്തനെ വെച്ച് കൊടുക്കണം. എന്നാലേ ഉള്ളൂ അതിലൊരു മഞ്ഞ കറയുണ്ട്, അതങ്ങ് പോയി കിട്ടുള്ളൂ. അത് നമ്മുടെ തലക്ക് ചൊറിച്ചിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പോയതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡിലുള്ള ആ ഒരു മുള്ളുണ്ടല്ലോ, രണ്ട് സൈഡിലുള്ള ആ ഒരു മുള്ളൊന്ന് ചെത്തി മാറ്റി കൊടുക്കാം. അതും നമ്മുടെ മുടിക്ക് ദോഷമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് ചെത്തി മാറ്റി കൊടുക്കാം.
ഇങ്ങനെ എല്ലാത്തിൻ്റെയും ആ ഒരു രണ്ട് സൈഡിലെ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിത് ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. നമുക്കിത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് ചെറിയ പീസായിട്ടൊന്നും കട്ട് ചെയ്തിട്ട് എടുക്കണ്ട, ഇതുപോലെ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ അലോവേറ ഒക്കെ ഞാനിവിടെ മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഫ്ലഷുള്ള കറ്റാർവാഴ കേട്ടോ ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഇവിടെ ഉള്ളത് ഇതുപോലെ ചെറുതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ ഇതാ എണ്ണ കാച്ചുന്നതിലോട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡിയായി. ഇതിലോട്ട് നമുക്ക് നെല്ലിക്കയും ആഡ് ചെയ്യാം കേട്ടോ. നെല്ലിക്കയൊന്ന് മിക്സിയിലടിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. നെല്ലിക്കയും മുടിക്ക് നല്ല ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നെല്ലിക്കയും ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ എണ്ണ കാച്ചാൻ പോകുന്നത്. നമ്മളിപ്പോൾ പറിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസിന് പുറമെ ഞാനിപ്പോൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് കുറച്ച് കുരുമുളക് നീരിറക്കത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കുരുമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മതി കേട്ടോ കുരുമുളക്. പിന്നെ നമുക്കിതാ അടുത്തതായിട്ട് വേണ്ടത് ചുവന്നുള്ളിയാണ്. അതിപ്പോൾ ഒരു 8-10 ചുവന്നുള്ളി ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലോട്ട് വേണ്ടത് ഉലുവയാണ് കേട്ടോ. ഉലുവ ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവയും നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉലുവ നമ്മുടെ തലക്ക് നല്ല തണുപ്പ് തരും, അതുപോലെ കണ്ണിനും നല്ല ബെസ്റ്റാണ് ഈ ഒരു ഉലുവ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കരിഞ്ജീരകം. പിന്നെ അതാ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വീട്ടിൽ ആട്ടിച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് തന്നെ എടുക്കാൻ നോക്കുക. കടയിൽ നിന്നും വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ ഏറ്റവും ബെസ്റ്റ് ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ്. ഇനി നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കറ്റാർവായ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരുപാട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി കൊടുക്കാം. നല്ല ഫ്ലഷുള്ള കറ്റാർവായ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വാട്ടർ കണ്ടൻറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ അതിപ്പോൾ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് തന്നെ നമ്മൾ നേരത്തെ കുതിർത്തെടുത്തിട്ടുള്ള ആ ഒരു ഉലുവ ഉണ്ടല്ലോ, അത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നീരിറക്കത്തിന് വേണ്ടിയിട്ട് കുരുമുളകാണ് എടുക്കുന്നത്. അതിപ്പോൾ ഒരു 4-5 മതി. ഞാനിപ്പോൾ ഒരു 5 കുരുമുളകാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അതും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കരിഞ്ജീരകവും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചുവന്നുള്ളി കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയാണ്. അതൊക്കെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം, എന്നാലേ പെട്ടെന്നൊന്ന് ചതഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇതാ പൂവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്പരത്തിയുടെ പൂവാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ അതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം, മൈലാഞ്ചിയുടെ ഇല ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തുളസിയുടെ ഇലയുമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചിട്ടെടുക്കണം.
ഇനി നമുക്ക് ഇത് ഇങ്ങനെ തന്നെ ഒന്ന് ചതച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ട് ചതച്ചെടുക്കരുത്. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് ചതഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അലോവേറ ഉണ്ടല്ലോ, അത് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. വെള്ളം നമ്മൾ ഒരിക്കലും ഇതിലോട്ട് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് നന്നായിട്ടൊന്നും ചതഞ്ഞ് കിട്ടണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമ്മൾ ഈ ഒരു അരച്ച് വെച്ചിട്ടുള്ള പച്ചിലക്കൂട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കറ്റാർവാഴയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു എണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ, അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പച്ചിലക്കൂട്ടിൻ്റെ ഡബിളായിരിക്കണം നമ്മൾ എടുക്കുന്ന വെളിച്ചെണ്ണ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു 1/2 ലിറ്റർ വെളിച്ചെണ്ണ ഈ ഒരു കൂട്ടിലോട്ട് കറക്റ്റാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതാ ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ കാച്ചി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇരട്ടി ഫലം കിട്ടും, അതുപോലെ നല്ലൊരു റിസൾട്ടും കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു ചീഞ്ചട്ടി നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മുടെ ഈ ഒരു എണ്ണയും പച്ചിലയും കൂടിയിട്ടുള്ള ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു എണ്ണ നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരണം. അപ്പോൾ അതുവരെ നമുക്ക് തീയൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ എള്ളെണ്ണയും ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഈ ഒരു എണ്ണയിലോട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അത് ഞാൻ ഫസ്റ്റ് ഒന്നും കാണിച്ചിട്ടില്ല, ലാസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ അത് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്, തിളച്ച് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഇതുപോലെ എണ്ണ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. തീയൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് നമ്മൾ കൈവിടാതെ ഇളക്കണമെന്നൊന്നുമില്ല. തീ ഒരു ലോ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ തീ ഒരുപാട് കൂട്ടി വെക്കരുത് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ എണ്ണ മൂത്ത് കിട്ടുകയില്ല, നമ്മുടെ ഈ ഒരു പച്ചിലക്കൂട്ടൊക്കെ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ എണ്ണ കാച്ചിയെടുക്കാം. ഈ ഒരു പച്ചിലയിലൊക്കെ നന്നായിട്ട് വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടണം. അതുവരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം.
ഇതിപ്പോൾ ദാ നമ്മുടെ എണ്ണ ഇവിടെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പച്ചിലക്കൂട്ടൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. അതാണ് നമ്മുടെ എണ്ണയുടെ കറക്റ്റ് പാകം. അപ്പോൾ അതാ നമുക്കിത് കൈക്കൊണ്ടൊന്ന് തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ഞാനിപ്പോൾ ഇത് ഈവനിങ്ങിലാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടി ഒരു ഓവർനൈറ്റ് ഞാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് രാവിലെയാണ് ഇതിലൊരു വേസ്റ്റൊക്കെ ഒന്ന് അരിച്ച് കളയുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് തണുത്തിട്ട് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് നമ്മുടെ എണ്ണ അങ്ങ് അരിച്ച് കളയാം. ഇനി ഇതാ ഇതുപോലെ ഒരു സ്പൂണോ തവിയോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇതിലെ കംപ്ലീറ്റ് എണ്ണയും നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ പ്രസ് ചെയ്തൊന്ന് അരിച്ചെടുത്താൽ മതി. കൈ ഉപയോഗിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്താലും മതി. ഇതാ നമ്മുടെ ഈ ഒരു എണ്ണ ഞാനിവിടെ കംപ്ലീറ്റ് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു എണ്ണയ്ക്ക്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. ഇതാ ഈ ഒരു പച്ച കളറാണ് കേട്ടോ നമ്മുടെ ഈ ഒരു എണ്ണ. ഇതുപോലെ ഒരു ഡാർക്ക് പച്ച കളറാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എന്താ ചേർക്കുന്നത് നോക്കാം. വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ് കേട്ടോ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരുപോലെ നല്ലതാണ്. ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മുടെ സ്കാൽപ്പിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി നമ്മുടെ ഹെയർ ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യാനും സഹായിക്കും. മാത്രമല്ല നമ്മുടെ മുടിക്ക് നല്ല തിളക്കം നൽകാനും ഈ ഒരു മുടിയുടെ pH level കറക്റ്റാക്കി നിർത്താനും ഈ ഒരു വൈറ്റമിൻ ഓയിൽ സഹായിക്കും. അപ്പോൾ ഇതാ ഒരു 3 വൈറ്റമിൻ ടാബ്ലറ്റ് ഞാനിതുപോലെ പൊട്ടിച്ച് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും കിട്ടും കേട്ടോ, വലിയ വിലയൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ഇതുപോലെ രണ്ടാമത്തതും ഞാൻ ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലിൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഈ ഒരു എണ്ണ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കുളിക്കുന്നതിൻ്റെ 20 മിനിറ്റ് മുന്നേ നന്നായിട്ട് തലയിലൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് കുളിക്കാം. മുടികൊഴിച്ചിലിനും താരനും അകാല നരക്കൊക്കെ ഒരൊറ്റ പ്രതിവിധിയാണ് കേട്ടോ ഈ ഒരു എണ്ണ. ഇനി നമുക്ക് ഇതൊരു ബോട്ടിൽ അങ്ങ് സ്റ്റോർ ചെയ്ത് വെക്കാം. ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ. അപ്പോൾ ഞാൻ ഇതുപോലൊരു ബോട്ടിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ നമ്മൾ അറിയിക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നല്ല നല്ല റെസിപ്പിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye bye.